ഇല്ല, ഇത്
കേരളത്തിലെ വലിയ സൈക്കോ സൈക്കോ ഷമ്മി നമ്മുടെ ഫഹദാണ്. അപ്പം ഫഹദിന്റെ വെല്ലുവോ സൈക്കോ ബിനു?
ഈ കോട്ടിന് ഓരോന്നിനും അറുന്നൂറ്റമ്പത് വെച്ച് ലിസ്റ്റിൻ ചേട്ടൻ റെന്റ് അടയ്ക്കുന്നുണ്ട്.
പത്ത് മിനിറ്റ് ഒരു അങ്ങ് ഒരു പോസാക്കാൻ വേണ്ടിയിട്ട് ഒരു ഇതൊരു വാർത്തയാകും, ഇതൊരു ഇതാവും, സംഭവമാണ് കേട്ടോ.
നശിപ്പിച്ച്.
ഇതൊന്ന് ഇടണം. നമസ്കാരം പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കഥാപാത്രം ബിനുവിൻ്റെ അമ്മയാണ്. ബിനുവിനെ ഏറ്റവും സ്നേഹിക്കുന്ന അമ്മയാണ്, പക്ഷെ പ്രാക്ടിക്കൽ അമ്മയാണ്. അതെന്താണെന്ന് നിങ്ങൾ പടത്തിൽ കണ്ടോളൂ. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ കോട്ട് ഇട്ടിരിക്കുന്ന ഈ സംഭവമില്ലേ, ഞങ്ങൾക്ക് ആദ്യമായിട്ട് ഈ കോട്ട് തരുമ്പം ഞാൻ പറഞ്ഞു, അയ്യോ ഈ സാരിക്ക് ഒട്ടും ചേരുന്നില്ലേ ഈ കോട്ട്, വേണ്ട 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 എന്ന് പറഞ്ഞു. അപ്പോൾ ഗ്രേസ് പറഞ്ഞു, അയ്യോ കോട്ട് വേണ്ട, കോട്ട് ഇടുന്ന പോലത്തെ ഡ്രസ്സല്ല ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ദിൽനയും പറഞ്ഞു, അയ്യോ കോട്ട് വേണ്ട കോട്ട് വേണ്ട എന്ന്. കോസ്റ്റ്യൂമർ ഇത് കൊണ്ട് തന്നപ്പോഴാണ് ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞത്. അപ്പോഴാണ് ഈ മുഴുവൻ ടീം കോട്ട് ഇട്ടിട്ട് റൂമിൽ കയറി വന്നു. വന്നിട്ട് ലിസ്റ്റിൻ ജി പറയാൻ തുടങ്ങി, ഇത് നോക്കൂ, നമുക്കൊരു പത്ത് മിനിറ്റ് ഒരു അങ്ങ് ഒരു പോസാക്കാൻ വേണ്ടിയിട്ട് ഒരു ഇതൊരു വാർത്തയാകും, ഇതൊരു ഇതാവും, സംഭവമാണ് കേട്ടോ.
നശിപ്പിച്ച്.
ഇതൊന്ന് ഇടണം, അല്ല നോക്കൂ നോക്കൂ നോക്കൂ, ഇതൊന്ന് ഇട്ട് നോക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ഒരു പത്ത് മിനിറ്റ് ഇട്ടിട്ട് ഒന്ന് മാറ്റിയാൽ മതി എന്നാണ് പറഞ്ഞത്.
ഞാൻ പറഞ്ഞു.
പക്ഷേ അവിടെ ഞങ്ങളെ സമ്മതിപ്പിച്ച് ഇത് ഇട്ട് ഇടാന ഇടാനായിട്ട് നിർബന്ധിച്ചു. പക്ഷെ ഇതുവരെ ഇട്ടുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ കംഫർട്ടബിളായി.
അല്ല.
സോ ഇങ്ങനെ ഈ സമ്മതിപ്പിക്കാനുള്ള ഒരു കഴിവാണ് ലിസ്റ്റിൻ ജിക്ക് ഉള്ളത്. അതുകൊണ്ടാണ് അവരുടെ പടങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞു പറഞ്ഞത്.
മാം, ഇപ്പൊ മാടമ്പള്ളിയിലെ മനോരോഗി സുരാജേട്ടനാണോ ലിസ്റ്റിനാണോ?
അയ്യോ മനോരോഗിയല്ലേ, ചികിത്സിക്കാൻ വന്ന എല്ലാവരും സൈക്യാട്രിസ്റ്റാണ്, എല്ലാവരും എന്താ വൈദ്യന്മാരാണ്. ഈ സുരാജ് എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് ഭയങ്കര അൺപ്രഡിക്റ്റബിൾ എക്സ്ട്രാ ആർട്ടിസ്റ്റാണ്. നിങ്ങളൊക്കെ കുറേ പടത്തിലൊക്കെ കണ്ടതാണ്, പക്ഷെ ഇതിലൊരു വേറൊരു ലെവൽ എക്സ്ട്രാ ഡീസൻസിയാണ് കാണിച്ചിരിക്കുന്നത്. അവരുടെ മുമ്പിൽ വെച്ച് അഭിനയിക്കാൻ നിൽക്കുമ്പം നമ്മൾ അങ്ങനെ കണ്ട് നോക്കിക്കൊണ്ടിരുന്ന് പോവും. അതുവരെ he is an extra unpredictable performer and it is my honour to share the screen with him as his mother. Thank you.
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, കോട്ട് ഇട്ടത് കൊണ്ട് പറയാൻ എന്നോട് ലിസ്റ്റിൻ ചേട്ടൻ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ കോട്ടിന് ഓരോന്നിനും അറുന്നൂറ്റമ്പത് വെച്ച് ലിസ്റ്റിൻ ചേട്ടൻ റെന്റ് അടയ്ക്കുന്നുണ്ട്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ സ്മെല്ലുണ്ട്, ചെറുതായിട്ട് കൈയൊക്കെ ചൊറിഞ്ഞു തുടങ്ങുന്നുമുണ്ട്. ലിസ്റ്റിൻ ചേട്ടൻ സ്വന്തമായിട്ടുള്ള കോട്ടാണ് ഇട്ടിരിക്കുന്നത്, പുള്ളി റെന്റഡ് അല്ല, പുള്ളിയുടെ സ്വന്തമാണത്.
അല്ല, ഈ സിനിമയില് ബിനു മാത്രമാണോ ബിനുവിന്റെ കുടുംബവും സൈക്കോ ആണോ?
ഏതാണ്?
ബിനു മാത്രമാണോ, ബിനുവിന്റെ കുടുംബത്തിൽ എല്ലാവരും സൈക്കോ ആണോ?
ഇല്ല, ഇത് പരിചയമുള്ളൊരു ശബ്ദം.
അല്ല, പെട്ടെന്ന് ചേച്ചി സംസാരിക്കുന്ന മാടപ്പള്ളിയിലെ
അല്ല, സൈക്കോ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഇതങ്ങനെ സൈക്കോ എന്ന പോയിന്റിൽ മാത്രം നിർത്താൻ പറ്റുന്നതല്ല. ഓ- ഓരോരുത്തരും ഫാമിലിയും അങ്ങനെ എല്ലാവരും സുരാജേട്ടന്റെ ഫ്ലേ ക്യാരക്ടർ ഫ്ലേവറിനകത്ത് നിൽക്കുന്ന ആൾക്കാരാണ്.
അതുകൊണ്ടാണ് പോസ്റ്ററിലൊക്കെ മഞ്ഞ. നോർമൽ നമ്മൾ ഭ്രാന്തുള്ളവർക്ക് ആ മഞ്ഞക്കാട് ഫോട്ടോ കൊണ്ട് നടക്കുന്ന സംഭവമുണ്ട്.
അല്ല, ഇത് സിനിമ അവസാനിക്കുമ്പോൾ മഞ്ഞക്കാർഡാണോ റെഡ് കാർഡാണോ ഗ്രീൻ കാർഡാണോ എന്നുള്ളത് അവസാന കാർഡിൽ എന്തായാലും ഉണ്ട്, സിനിമയുടെ എൻഡ് കാർഡിൽ.
ഈ കേരളത്തിലെ വലിയ സൈക്കോ സൈക്കോ ഷമ്മി നമ്മുടെ ഫഹദാണ്. അപ്പം ഫഹദിന്റെ വെല്ലുവോ സൈക്കോ ബിനു?
ഇരുപതാം തീയതി.
അത് പ- പറയാതിരിക്കുന്നതാണ് നല്ലത്.
ഇ ഡി എന്നുള്ള പേര്.
പക്ഷെ അത് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്ത് പ്രേക്ഷകരാണ് അത് തീരുമാനിക്കേണ്ടത്.
ഏതെങ്കിലും സാമ്യമുണ്ടോ രണ്ടാളും തമ്മിലുള്ള ഏതെങ്കിലും?
ഇല്ല, രണ്ടും രണ്ട് ഡിഫറെന്റ് തരത്തിലുള്ള ക്യാരക്ടറിന്റെ ഒരു ആർക്ക് എന്ന് പറയുന്നത് ഷമ്മിയുടേത് എൻറ്റയർ ഡിഫറെന്റ് ആണ്. നമ്മുടെ ഈ ഫാമിലി ഡിഫറെന്റ്.
സാമ്യമുണ്ട്, ഞാനുണ്ടല്ലോ രണ്ടിലും.
ആ, ഇതൊരു ഈ ഒരു സാമ്യമുണ്ട്, ഒരേ ഒരു സാമ്യം.